അരിക്കൊമ്പൻ കലി തുള്ളിപ്പായുന്ന നേരത്ത് പേടിച്ചു വിരണ്ടവനേ, നീ ഓടുന്ന നേരത്ത് കാലിലെ അണി കൊണ്ടു ചീറ്റുന്ന മൂർഖന്റെ കലി കണ്ടില്ലേ, കരിമൂർഖന്റെ കലി കണ്ടില്ലേ. അരിക്കൊമ്പൻ കലി തുള്ളിപ്പായുന്ന നേരത്ത് പേടിച്ചു വിരണ്ടവനേ, നീ ഓടുന്ന നേരത്ത് കാലിലെ അണി കൊണ്ടു ചീറ്റുന്ന മൂർഖന്റെ കലി കണ്ടില്ലേ, കരിമൂർഖന്റെ കലി കണ്ടില്ലേ. കൊടുങ്കാറ്റ് വന്നാൽ കൊടുങ്കാറ്റിൽ കഴിയുന്ന അരിക്കൊമ്പനഴകാണ്, അവൻ കറുപ്പിനു മഴ കാണ്. കൊടുങ്കാറ്റ് വന്നാൽ കൊടുങ്കാറ്റിൽ കഴിയുന്ന അരിക്കൊമ്പനഴകാണ്, അവൻ കറുപ്പിനു മഴ കാണ്. കുട്ടിക്കൊമ്പനെ നോക്കിക്കൊണ്ട് പുഴവക്കിൽ നിൽപ്പാണ്, ചാടി ചാടി തുള്ളി തുള്ളി കൊമ്പുവിളിക്ക് വരുന്നത് മഴ കാണ്, അവൻ കരക്കാർക്ക് മധുവാണ്. അരിക്കൊമ്പൻ കലി തുള്ളിപ്പായുന്ന നേരത്ത് പിടിച്ചു വിരണ്ടവനേ, നീ ഓടുന്ന നേരത്ത് കാലിലെ അണി കൊണ്ടു ചീറ്റുന്ന മൂർഖന്റെ കലി കണ്ടില്ലേ, കരിമൂർഖന്റെ കലി കണ്ടില്ലേ. അരിക്കൊമ്പൻ കലി തുള്ളിപ്പായുന്ന നേരത്ത് പിടിച്ചു വിരണ്ടവനേ, നീ ഓടുന്ന നേരത്ത് കാലിലെ അണി കൊണ്ട് ചീറ്റുന്ന മൂർഖന്റെ കലി കണ്ടില്ലേ, കരിമൂർഖന്റെ കലി കണ്ടില്ലേ. അരിക്കൊമ്പൻ കലി തുള്ളി പായുന്ന നേരത്ത് പിടിച്ചു വിരണ്ടവനേ, നീ ഓടുന്ന നേരത്ത് കാലിലെ അണി കൊണ്ട് ചുറ്റുന്ന മൂർഖന്റെ കലി കണ്ടില്ലേ, കരിമൂർഖന്റെ കലി കണ്ടില്ലേ.